ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ പലരും ചുരുങ്ങിയ കാലങ്ങളിൽ മാത്രമായി ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുക. മുന്നണികളിലെ വീതം വെയ്പ്പ് മൂലം ഇപ്പോഴത്തെ പല പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും ചുരുങ്ങിയ കാലത്തെ ഭരണത്തിനു ശേഷം രാജിവെക്കും. മല്ലപ്പള്ളി താലൂക്കിലെ ഭൂരിഭാഗം ഗ്രാമപഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും 5 വർഷം തുടർച്ചയായി ഭരിക്കുന്നവർ ചുരുക്കം. ഇതിൽ കുന്നന്താനം പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബുവും വൈസ് പ്രസിഡന്റ് പ്രൊഫസർ MK Madhusoodanan നായരും 5 വർഷം ഭരിക്കുവാൻ LDF തീരുമാനം. LDFന് കേവല ഭൂരിപക്ഷമുള്ള ഇവിടെ CPM പ്രതിനിധികളാണ് ഇരുവരും. UDFന് കേവല ഭൂരിപക്ഷമുള്ള ആനിക്കാട്ട് പ്രസിഡന്റ് കോൺഗ്രസിലെ പ്രമീള വസന്ത് മാത്യു 1.5 വർഷമായിരിക്കും ഭരിക്കുക. തുടർന്ന് കോൺഗ്രസിലെ ലിസിമോൾ തോമസ് 2 വർഷവും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ സൂസൻ ദാനിയൽ 1.5 വർഷവും പ്രസിഡന്റാവും. ആദ്യ 2 വർഷം വൈസ് പ്രസിഡന്റായി ജോസഫ് വിഭാഗത്തിലെ തോമസ് മാത്യുവും ബാക്കി 2.5 വർഷം കോൺഗ്രസിലെ ലിയാഖത്ത് അലി കുഞ്ഞും വൈസ് പ്രസിഡന്റാവും. UDFന് മുൻതൂക്കമുള്ള മല്ലപ്പള്ളിയിൽ കോൺഗ്രസിലെ ഗീതാ കുര്യാക്കോസ് 2 വർഷവും കോൺഗ്രസിലെ തന്നെ ബിന്ദു മേരി തോമസും അവസാന 1.5 മാസം കേരള കോൺഗ്രസ് ജോസഫിലെ വിദ്യാമോളും പ്രസിഡന്റാവും. വൈസ് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ സജി ഡേവിഡ് ആദ്യ ഒരു വർഷം ലഭിക്കുമ്പോൾ കോൺഗ്രസിലെ റെജി പണിക്കമുറി, സാം പട്ടേരി എന്നിവർ 2 വർഷം വീതം വൈസ് പ്രസിഡന്റുമാരാവും. കോൺഗ്രസ് ഭരിക്കുന്ന കല്ലൂപ്പാറയിൽ കോൺഗ്രസിലെ സൂസൻ തോംസൺ 3 വർഷം പ്രസിഡന്റാവുമ്പോൾ 2 വർഷം കോൺഗ്രസിലെ തന്നെ ഗീതാ ശ്രീകുമാറും പ്രസിഡന്റാവും. വൈസ് പ്രസിഡന്റായ റെജി ചാക്കോ 1.25 വർഷം ഭരണം നടത്തുമ്പോൾ ബാക്കിയുള്ള വർഷങ്ങളിൽ ചെറിയാൻ ജെ മണ്ണഞ്ചേരിയും എബി മേക്രിങ്ങാട്ടും വൈസ് പ്രസിഡന്റുമാരാകും. LDFന് ഭൂരിപക്ഷമുള്ള എഴുമറ്റൂരിൽ ശോഭ മാത്യു ആദ്യത്തെ 1.5 വർഷം പ്രസിഡന്റാവുമ്പോൾ 2 വർഷം കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിലെ ജിജി പി എബ്രഹാമും 1.5 വർഷം CPMിലെ ഉഷ ജേക്കബും പ്രസിഡന്റാവും. ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ജേക്കബ് കെ എബ്രഹാമിന് 2.5 വർഷമാണുള്ളത്. പുറമറ്റത്ത് സൗമ്യ ജോബിയാണ് ഒരു വർഷം പ്രസിഡന്റ്. ബാക്കി വർഷങ്ങൾ CPM പ്രതിനിധികൾ പ്രസിഡന്റാവുമ്പോൾ വൈസ് പ്രസിഡന്റ് ശോശാമ്മ തോമസ് 5 വർഷവും മാറ്റമില്ലാതെ തുടരും.